പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിലെ നിർബന്ധ ഇബാദത്തായ സക്കാത്തിൻ്റെ ലക്ഷ്യം രണ്ടാണ്. നൽകുന്നവൻ്റെ സംസ്കരണമാണ് ഒന്ന്, വാങ്ങുന്നവൻ്റെ വളർച്ചയാണ് രണ്ടാമത്തത്. എൻ്റെ കയ്യിലിരിക്കുന്ന അള്ളാഹുവിൻ്റെ സമ്പത്ത് അതിൻ്റെ അവകാശിക്ക് നൽകുമ്പോൾ എന്നിൽ മാറ്റമുണ്ടാകണം. അന്ധമായ ആർത്തിയിൽ നിന്ന്, പിശുക്കിൽ നിന്ന്, ധൂർത്തിൽ നിന്നുള്ള മോചനം. സമ്പത്ത് എൻ്റേതെന്ന തോന്നൽ എന്നെ ധിക്കാരിയും അഹങ്കാരിയുമാക്കി. സമ്പത്തിൻ്റെ ഉടമസ്ഥത അള്ളാഹുവിൻ്റേതെന്നും അതിൻ്റെ കൈകാര്യകർത്തൃത്വത്തിൻ്റെ ചുമതലയാണ് എനിക്കുള്ളത് എന്നും വന്നപ്പോൾ നാളെ അതിൻ്റെ കണക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന ബോധം എന്നിൽ ഉണ്ടാക്കി. ഇത് സമ്പത്ത് സൂക്ഷ്മമായി കൈകാര്യം ചെയ്യാൻ എന്നെ പ്രാപ്തനാക്കി. സ്വർണം സ്ഫുടം ചെയ്ത് ശുദ്ധീകരിക്കുന്ന പോലെ സമ്പത്ത് അള്ളാഹു പറഞ്ഞ പോലെ ചെലവഴിച്ച് എൻ്റെ ഇച്ഛകളെ ഞാൻ നിയന്ത്രിച്ചു. കെട്ടിക്കിടക്കുന്നത് മലിനമാവുമെന്നും ശുദ്ധീകരിക്കണമെന്ന് ഒഴുകു ഒഴുകണമെന്നതും പോലെ സക്കാത്ത് വിനിമയത്തിലൂടെ ഞാൻ ശുദ്ധീകരിക്കപ്പെട്ടു. വളർച്ചയാണല്ലോ രണ്ടാമത്തെ ലക്ഷ്യം. ഒരാൾ എന്നും സക്കാത്ത് വാങ്ങിക്കൊണ്ടിരിക്കുകയല്ല, മറ്റൊരാൾ എന്നും നൽകിക്കൊണ്ടിരിക്കുകയുമല്ല സക്കാത്തിൻ്റെ ലക്ഷ്യം. വാങ്ങുന്ന സക്കാത്തിൽ നിന്ന് അഭിവൃദ്ധി ഉണ്ടാകണം, വളർച്ചയുണ്ടാകണം. അങ്ങനെ അതിൽ നിന്ന് മിച്ചമുണ്ടാകണം. മിച്ചമുണ്ടായതിൽ നിന്ന് നാളെ താനും സക്കാത്ത് നൽകുന്ന മിച്ചമുള്ളവനായി മാറണം. ഇതാണ് സക്കാത്തിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം. മിച്ചമില്ലാത്തവനെ മിച്ചമുള്ളവനാക്കി വളർത്തി സക്കാത്ത് നൽകുന്നവനാക്കി മാറ്റുക. ഇസ്ലാമിക സാമ്പത്തിക അടിത്തറയുടെ ഒരു ഗുണം സാമൂഹിക പുരോഗതിക്കായി സമ്പത്ത് ഉപയോഗപ്പെടുക എന്നുള്ളതാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന സമ്പത്ത് ഒരു ശതമാനം വരുന്ന കോർപ്പറേറ്റ് ഭീമന്മാരുടെ കയ്യിലാണല്ലോ. ഇതിൻ്റെ ഒരു മറുപുറം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ദരിദ്രന്മാർക്ക് ഒരു ശതമാനം സമ്പത്ത്. ഈ ഒരു അരാജകത്വത്തിന്, ഈ ഒരു അസമത്വത്തിന് പകരം സാമ്പത്തിക അരാജ അരാജകത്വം ഇല്ലായ്മ ചെയ്ത് സാമ്പ സാമ്പത്തിക പുരോഗതിയിലേക്ക് ലോകത്തെ നയിക്കുവാനുള്ള മാർഗമാണ് സക്കാത്ത്. പരസ്പര സംരക്ഷണത്തിന്റെ വിശ്വാസതലം ഈമാനികമാണ്. ഈ ഈമാനിക തലം ഉൾക്കൊള്ളലാണ് ലോകം ഇന്ന് അനുഭവിക്കുന്ന സാമ്പത്തികമായ എല്ലാ ഉച്ചനീചത്വങ്ങൾക്കും പരിഹാരം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Subscribe to my channel. And also press this bell icon.